Hi dears, എല്ലാവർക്കും സുഖം ചേർക്കുന്നു. ഞാൻ Nafeela Hashim, മൈൻഡ് കോച്ചാണ്, കൗൺസിലറാണ്. ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ goals സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ നമ്മളെല്ലാ മാസവും എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ വർഷവും നമ്മൾ goals സെറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ചില ചിലതൊക്കെ നടക്കുന്നുണ്ട്, ചിലതൊക്കെ നടക്കുന്നില്ല, ചിലതിന് ഇതുവരെ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇതെന്താണ് ഞാൻ എഴുതി വെച്ചത്, ഇതെങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് പോലും അറിയാത്ത പല goals ഉണ്ടാവില്ലേ. അപ്പോൾ ഗോൾസിനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാരിറ്റി കിട്ടാനും അതെങ്ങനെയാണ് Achive ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാനും എങ്ങനെയാണ് goals ശരിയായ രീതിയിൽ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഓക്കെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന എല്ലാ ഗോൾസും എല്ലാ കാര്യങ്ങളും, Goals ആയിക്കോട്ടെ ഡ്രീംസ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ എഴുതിയെടുക്കുക എന്നുള്ളതാണ്. എല്ലാം ഒരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതിയെടുക്കുക, നടക്കുമോ ഇല്ലയോ എന്നല്ല, എഴുതിയെടുക്കുക എന്നുള്ളതാണ്. ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന, ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി ഓക്കെ ആയിരിക്കില്ല, പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹം ഒരു വീട് വാങ്ങണം, ഒരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണം എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങനെ പോകാൻ പറ്റുക, എൻ്റെ അവസ്ഥ ഇതല്ലേ, എനിക്ക് ജോലി ഇല്ലല്ലോ, പിന്നെ ആ ജോലി ഇല്ലാണ്ട് പൈസ ഇല്ലാണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യുക, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എഴുതാം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എല്ലാ Goals ആൻഡ് ഡ്രീംസ് എന്ത് ചെയ്യുക, എഴുതുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗോൾസിനെയും ഡ്രീംസിനെയും സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ Goals ആൻഡ് ഡ്രീംസ് തമ്മിൽ വ്യത്യാസം, ഡിഫറെൻ്റ് എന്താ? Goals എന്ന് പറയുമ്പോൾ ലക്ഷ്യമാണ്, Dream എന്ന് പറയുമ്പോൾ സ്വപ്നമാണ്. അതായത് പത്ത് കിലോ എനിക്ക് കുറക്കണം, ഒരു മാസം കൊണ്ട് എനിക്ക് പത്ത് കിലോ കുറക്കണം, അതെന്താണ്? നമ്മുടെ ഗോളാണ് അല്ലേ. Dream എന്ന് പറയുമ്പോൾ എന്താ? എനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടണം, അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ കിട്ടണം, അല്ലെങ്കിൽ ഈ വർഷം എനിക്കൊരു മദർ ആവണം അല്ലേ. ഇതൊക്കെ എങ്ങനെയാണ്? ഇതൊക്കെ ഡ്രീമാണ്, നമ്മുടെ ആഗ്രഹമാണ് അല്ലേ. ഇതൊക്കെ നമ്മുടെ പടച്ചോൻ്റെ കയ്യിലും കൂടിയാണ്, നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലും കൂടിയാണ് അല്ലേ ഇത്. പക്ഷേ പത്ത് കിലോ കുറക്കണം എന്നുള്ളത് നമ്മൾ ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. അത് അല്ലാതെ വെറുതെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ എനിക്ക് പത്ത് കിലോ കുറച്ച് തരണേ എന്ന് പറഞ്ഞാൽ പത്ത് കിലോ കുറയോ? ഇല്ല. നമ്മളവിടെ ഹാർഡ് വർക്ക് ചെയ്യാം അല്ലേ. വെയിറ്റ് കുറക്കണം, വർക്കൗട്ട് ചെയ്യണം, ഡയറ്റ് എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പത്ത് കിലോ കുറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഗോൾസും ഡ്രീംസും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അതേപോലെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഗോൾസിനെയും ഡ്രീംസിനെയും സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഈ ഒരു അഞ്ച് വർഷമാകുമ്പോഴത്തേക്ക്, ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറാണല്ലേ, രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്ന Goals എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതാം. അതേപോലെ ഡ്രീംസ്, അതായത് രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോൾ മുപ്പതാകുമ്പോൾ നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടണം എന്തൊക്കെ ഡ്രീംസ് Achive ചെയ്യണം, എന്തൊക്കെ ഡ്രീംസ് നടക്കണം എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ഫൈവ് ഇയർ ഗോൾ എന്ന് എഴുതിയിട്ട് നിങ്ങൾ അത് അവിടെ എഴുതുക. അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ എത്തിപ്പെടേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗോൾസായിട്ടും ഡ്രീംസായിട്ടും എഴുതുക. നിങ്ങൾ അങ്ങനെ എഴുതി എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിനെ ഒരു ആറ് ഗോളാക്കിയിട്ട് മാറ്റാം. അതായത് ഒന്ന്, പേഴ്സണൽ ഡെവലപ്മെൻറ്റ് Goals എന്തൊക്കെയാണ്, രണ്ട്, ഫിനാൻഷ്യൽ Goals എന്തൊക്കെയാണ്, ഹെൽത്ത് ആൻഡ് വെൽനെസ് Goals എന്തൊക്കെയാണ്, റിലേഷൻഷിപ്പ് അതേപോലെ തന്നെ സോഷ്യൽ Goals എന്തൊക്കെയാണ്, കരിയർ ആൻഡ് പ്രൊഫഷണൽ Goals എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ട്രാവൽ Goals എന്തൊക്കെയാണ്. ഇത് എഴുതാം. ഇത് സെപ്പറേറ്റ് ആക്കുക. അതായത് ആറ് Goals സെപ്പറേറ്റ് ആക്കി മാറ്റാം. ഇതെന്തിനാണ് നമ്മളിങ്ങനെ എഴുതുന്നത്? ഇത് എല്ലാത്തിനൊരു ക്ലാരിറ്റിയും അതേപോലെ തന്നെ നമ്മൾ ഈ റാൻ നമ്മൾ ഒരുപാട് ഇങ്ങനെ Goals എഴുതിയല്ലോ. അപ്പം ഇങ്ങനെ എഴുതുന്ന സമയത്ത് ചിലതൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവില്ല, ഓർക്കുന്നുണ്ടാവില്ല. ഫിനാൻഷ്യൽ Goals നമ്മൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് Goals നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, നമ്മൾ ഹെൽത്തിനെ കുറിച്ചിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെയായിട്ട് നമ്മൾ എഴുതുമ്പോൾ നമ്മൾ ഓരോന്നിനെ കുറിച്ചിട്ടും നമ്മൾ എന്ത് ചെയ്യും, പേഴ്സണൽ ഡെവലപ്മെൻറ്റിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കാനും അതിനുള്ള Goals തയ്യാറാക്കാനും നമുക്ക് പറ്റും. അപ്പോൾ അതേപോലെ ട്രാവൽ ട്രാവൽ ചിലപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് മറന്നു പോയിട്ടുണ്ടാവും എവിടേക്കാണ് ട്രാവൽ ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഓരോ കാര്യവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, എഴുതുന്നുണ്ടാവും. ഹെൽത്ത് എങ്ങനെയാവണം, ഫിനാൻഷ്യൽ എങ്ങനെയാവണം, കരിയർ എങ്ങനെയാവണം, അതുപോലെ ട്രാവൽ എവിടെയൊക്കെ പോകണം, റിലേഷൻഷിപ്പ് എങ്ങനെയൊക്കെ ആവണം, പേഴ്സണൽ ഡെവലപ്മെൻറ്റ് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെന്ത് ചെയ്യും, നല്ല രീതിയിൽ എഴുതും. മറ്റേതെന്താ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആയിട്ടായിരിക്കും എഴുതുക, ബാക്കി നമ്മൾക്ക് മനസ്സിലേക്ക് വരുന്നുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കും, എന്താണ് ഞാൻ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ടത് എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും. മറ്റേതെന്താ, ആ എന്താണ് എൻ്റെ Goals, എൻ്റെ ഫൈവ് ഇയർ ഗോൾ എന്താ. അപ്പോൾ ചിലപ്പോൾ പേഴ്സണൽ Goals അവിടെ വരണമെന്നില്ല. പക്ഷെ നമ്മുടെ പേഴ്സണൽ Goals എന്താണ് അല്ലെങ്കിൽ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് Goals എന്തൊക്കെയാണെന്ന് ചിന്തിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരുപാട് Goals നമുക്ക് മനസ്സിലേക്ക് വരും. അതേപോലെ തന്നെ എങ്ങനെയാണ് എനിക്ക് ഫൈവ് ഇയറിലേക്കുള്ള ഫിനാൻഷ്യൽ Goals, അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് പല ഐഡിയാസും പല Goals നമ്മുടെ മൈൻഡിലേക്ക് വരുന്നുണ്ടാവും. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇതേപോലെ തന്നെ വൺ ഇയർ Goals നിങ്ങൾ സെറ്റ് ചെയ്യുക. ഈ അഞ്ച് വർഷത്തെ Goals എടുക്കുക. അതിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിന് നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട അല്ലെങ്കിൽ നേടണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന Goals ആൻഡ് ഡ്രീംസ് ഈ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക എന്നുള്ളതാണ്. ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന വൺ ഇയർ Goals ഒക്കെ എഴുതാം, Goals ആൻഡ് ഡ്രീംസ് എഴുതുക. അതിനുശേഷം ഇതേപോലെ ഗോൾസിനെ ആറായിട്ട് സെപ്പറേറ്റ് ചെയ്യുക. എന്ത്? Personal development, financial goals, health and wellness goals, relationship goals, career goals, അതേപോലെ തന്നെ ട്രാവൽ goals. ഇങ്ങനെ ആറാക്കിയിട്ട് മാറ്റി എഴുതാം. ഓക്കെ, അതിനുശേഷം അടുത്തതായിട്ട് ചെയ്യേണ്ടത് ആ വൺ ഇയർ ഗോൾസിനെ നമ്മൾ എന്ത് ചെയ്യാണ്, മന്ത്ലി ഗോൾസാക്കി മാറ്റാണ്. അതായത് ആ വൺ ഇയർ goals നോക്കുക, അതിൽ ഈ മാസം എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതിൽ ഈ മാസം ഞാൻ ഫോക്കസ് ചെയ്യേണ്ട goals എന്തൊക്കെയാണ്, ഡ്രീംസ് എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതിയെടുക്കുക. ഇവിടെ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഒരുപാട് goals മന്ത്ലി ഗോൾസായിട്ട് എഴുതരുത്. കൂടിയ നാലോ അഞ്ചോ goals മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മന്ത്ലി ഗോൾസിൽ എഴുതുക. പറ്റുമില്ല ഇതുവരെ goals സെറ്റ് ചെയ്യാത്ത ആൾക്കാർ, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാത്ത ആൾക്കാർ, അല്ലെങ്കിൽ എപ്പോഴും പ്ലാനിങ് നടക്കുന്നുണ്ട് പക്ഷെ ആക്ഷൻ നടക്കുന്നില്ല എന്നുള്ള ആൾക്കാർ, അവരെന്ത് ചെയ്യുക, ഒരു മൂന്ന് goals നിങ്ങൾ എഴുതുക. മൂന്നിൽ കൂടാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് goals എഴുതി എന്ന് വിചാരിക്കുക, ഒരു പത്ത് goals അല്ലെങ്കിൽ പതിനഞ്ച് goals എഴുതി, ഇതിലെല്ലാം നമുക്കൊരു മാസം ഫോക്കസ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പം ഇന്ന് നമ്മൾ വിചാരിക്കും ആ പത്ത് കിലോ കുറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വർക്കൗട്ട് ചെയ്യാം, നാളെ എന്താ വിചാരിക്കുക അതിലടുത്ത goals എടുക്കുക. ഒരു ഫോക്കസ് നമുക്ക് കിട്ടൂല. നമ്മളെല്ലാ എല്ലായിടത്തേക്കും ഫോക്കസ് പോകുമ്പോൾ അതിന് ക്ലാരിറ്റിയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കാനോ നമുക്ക് പറ്റൂല. പക്ഷെ ഒരു മൂന്ന് ഗോൾസാണ് നമ്മൾ മന്ത്ലി എഴുതുന്നുണ്ടെങ്കിൽ ആ മൂന്നിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമുക്കൊരുപാട് സമയമുണ്ട്, അത് ക്ലാരിറ്റിയും ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒന്ന്, ഈ മാസം എനിക്ക് അഞ്ച് കിലോ കുറക്കണം എന്നാണെങ്കിൽ അത് എന്തൊക്കെ ചെയ്യണം, ഈ മാസം എനിക്ക് എന്തൊക്കെ ആ പത്ത് കിലോ കുറക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഞ്ച് കിലോ കുറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, ഞാൻ ഡെയിലി വർക്കൗട്ട് ചെയ്യണം, ഡയറ്റ് എടുക്കണം, ഏത് രീതിയിൽ ഡയറ്റ് എടുക്കണം, ഏത് രീതിയിൽ വർക്കൗട്ട് ചെയ്യണം, വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് ചെയ്യണം, ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു സ്മാർട്ട് പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക. ഇനി അടുത്തത്, അടുത്ത goals എന്താണ്? നിങ്ങൾക്കൊരു കാറ് വാങ്ങണം എന്നുള്ളതാ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സാം ഉണ്ട് ഈ മാസം, ആ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുക അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ എങ്ങനെയാണ് സ്മാർട്ട് goals ആക്കി മാറ്റേണ്ടത്? അതായത് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, പഠിക്കാൻ ആ ഒരു മാർക്ക്, നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം, നമ്മളതിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആക്കുക. ഒന്ന്, എനിക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിക്കണം, നോട്ട്സ് എഴുതിയെടുക്കണം, പിന്നെ അതേപോലെ തന്നെ എനിക്ക് വേറെ എന്തെങ്കിലും അതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനും കുറച്ചും കൂടി ഡീറ്റെയിൽ അറിയാനും എനിക്ക് റിസർച്ച് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ എഴുതിയെടുക്കുക. ഇതേപോലെ ഒരു മൂന്നോ നാലോ goals നിങ്ങൾ എഴുതിയെടുക്കുക. വെറുതെ goals എഴുതിയാൽ പോരാ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫൈവ് കിലോ, ഒരു അഞ്ച് കിലോ കുറക്കണമെന്നാണെങ്കിൽ ഈ അഞ്ച് കിലോ നിങ്ങൾ എങ്ങനെയാണ് കുറക്കാൻ പോകുന്നത് എന്നെഴുതാം. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു എക്സാം ഉണ്ട്, ആ എക്സാമിൽ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത്, ആ എക്സാമിലേക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് എത്ര ചാപ്റ്ററാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത് എഴുതാം.
ഇനി ആ മന്ത്ലി ഗോൾസിനെ നമ്മൾ എന്ത് ചെയ്യാണ്? വീക്ക്ലി ഗോൾസാക്കി മാറ്റാണ്. എങ്ങനെ? അതായത് നമുക്ക് നാലാഴ്ചയാണുള്ളത് അല്ലേ? ഒരു മാസം നാലാഴ്ചയുള്ളത്. അപ്പോൾ നമുക്കിപ്പം ഒരു മാസം പത്ത് ചാപ്റ്ററാണ് പഠിക്കാനുള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ മന്ത്ലി goals എന്തായി? എനിക്ക് ഇത്ര ചാപ്റ്റർ പഠിക്കണം, പത്ത് ചാപ്റ്റർ എന്നല്ല, ആ പത്തിനെ നമ്മൾ ചുരുക്കാണ്. ഒരു മാസം കൊണ്ട് പത്ത് ചാപ്റ്റർ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ എത്ര ചാപ്റ്റർ പഠിക്കണം എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, ചിലപ്പോൾ ഒരു ചാപ്റ്റർ ആവാം, അല്ലെങ്കിൽ ഹാഫ് ചാപ്റ്റർ ആവാം എന്ന് നോക്കാം. എന്നിട്ട് വീക്കിലി എനിക്ക് പത്ത് ചാപ്റ്റർ പഠിക്കണം എന്ന് എഴുതാം. അതേപോലെ തന്നെ അടുത്ത ഗോൾ എന്താ? നമ്മൾ പത്ത് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ ആണ് ഫസ്റ്റ് എഴുതിയ ഗോള്. അതിൽ ഒരു വീക്കിലി ആകുമ്പോൾ എത്ര ഗ്രാം നിങ്ങൾക്ക് കുറയണം? ചിലപ്പോൾ ഒരു കിലോ കുറയണം, അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാം, അങ്ങനെ ഒരു എന്താ ചെയ്യുക, ഒന്ന് സെറ്റ് ചെയ്യുക. ഇതേപോലെ പത്ത് കിലോ ഒരു മാസം കുറയണം എന്നുണ്ടെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്ക് എത്ര കുറയണം എന്നുള്ളത് എഴുതി വെക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നുള്ളതും എഴുതി വെക്കാം. ഇനി വീക്ക്ലി goals എന്നുള്ളത് ഡെയിലി goals ആക്കുക. അതായത് ആഴ്ചയിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ പത്ത് ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾ എത്ര ചാപ്റ്റർ പഠിക്കണം? ഒരു ഒരു പേജ്, അതായത് ഒരു ചാപ്റ്ററിൻ്റെ ഒരു പേജ് പഠിക്കണം. ആ ഒരു പേജ് പഠിക്കണമെങ്കിൽ അതിൻ്റെ നോട്ട്സ് എഴുതിയെടുക്കണം. ഇത്ര നോട്ട്സ് എഴുതിയെടുക്കണം, ഇത്ര നോട്ട്സ് പഠിക്കാനുണ്ട്, ഇത്ര നോട്ട്സ് നോട്ട്സിലെ not എനിക്ക് നോട്ട് ചെയ്ത് വെക്കാനുണ്ട് എന്നുള്ളത്. അതായത് നമ്മൾ ഒരു ഗോളിനെ എന്ത് ചെയ്യാണ്, ക്ലാരിറ്റിയോട് കൂടിയിട്ട് പ്ലാൻ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ആ goals നേടിയെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം വൺ ഇയർ goals എഴുതുന്നുണ്ടാവും, മന്ത്ലി goals എഴുതുന്നുണ്ടാവും, അഞ്ചാറ് goals എഴുതുന്നുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് നേടിയെടുക്കേണ്ടത് എന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സാം ഉണ്ട്, പത്ത് ചാപ്റ്റർ പഠിക്കണം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെന്താ, അല്ലാ പത്ത് ചാപ്റ്റർ പഠിക്കണോ, പത്ത് ചാപ്റ്റർ പഠിക്കാനുണ്ടല്ലോ, ഞാൻ എങ്ങനെയാണ് പഠിച്ചു തീരുക? അതേപോലെ അഞ്ച് കിലോ കുറ ഞാൻ എങ്ങനെയാണ് അഞ്ച് കിലോ കുറക്കുക, എൻ്റെ റബ്ബേ എനിക്ക് തല കറങ്ങുന്നത് അല്ലേ, ആ രീതിയിലായിരിക്കും. പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു വലിയൊരു ഗോളിനെ ചെറുതാക്കി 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 വരെ കൊണ്ടുവരാണ്. അപ്പോൾ നമ്മൾ ഏതിൽ ഫോക്കസ് ചെയ്താൽ മതി? ഈ ഒരു ദിവസം ഒരു പേജ് പഠിക്കുക എന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി.
ഒരു ദിവസം ഇത്ര വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതിൽ ഫോക്കസ് ചെയ്താൽ മതി. അല്ലാതെ അഞ്ച് കിലോ കുറക്കണോ, അവിടെ എന്ത് ചെയ്യുക, ഒരു ഭാരം നമുക്ക് ഫീൽ ചെയ്യാണ്, ഒരു കനം ഫീൽ ചെയ്യാണ്. അതേപോലെ പത്ത് പേജ് ഞാൻ പഠിക്കണം, അല്ലെങ്കിൽ പത്ത് ചാപ്റ്റർ ഞാൻ എങ്ങനെയാ പഠിച്ച് തീരാ എന്നതിൽ ഒരു ചാപ്റ്റർ അല്ലേ, അല്ലെങ്കിൽ ഒരു പേജിൽ എനിക്ക് പഠിക്കാനുള്ളൂ. അതായത് ആ ഭയപ്പെടുന്ന ഗോൾസിനെ നമ്മളെന്ത് ഈസി ആക്കി മാറ്റി ഇത്രയല്ലേ ഉള്ളൂ എന്നതിലേക്ക് നമ്മൾ ചുരുക്കമാണ് ചെയ്തത്. അപ്പോൾ ഏതിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി? അയ്യോ പത്ത് ചാപ്റ്റർ പഠിക്കണ്ടേ, പത്ത് ചാപ്റ്റർ പഠിക്കണ്ടേ എന്നതിന് പകരം എന്ത് ചിന്തിച്ചാൽ മതി? ഒരു ദിവസം ഒരു ചാപ്റ്ററല്ലേ പഠിക്കണ്ടൂ, അത് പഠിച്ചു തീർന്നാ തീർന്നില്ലേ, കൂടുതലായിട്ട് ചിന്തിക്കണ്ട. ആ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി, സോറി ഒരു പേജ് നിങ്ങൾ പഠിച്ചാൽ മതി. ആ ഒരു പേജ് നിങ്ങൾക്ക് ഭയങ്കര നിസ്സാരമായിരിക്കും, ഒരു പേജല്ലേ ഉള്ളൂ അല്ലേ. നമ്മുടെ ബ്രെയിൻ എപ്പോഴും അങ്ങനെയാണ്, നമ്മളും അങ്ങനെ തന്നെയല്ലേ. കുറേ കാണുമ്പോൾ ഇത്രയുണ്ടോ, ഇത്ര ഇതൊക്കെ എങ്ങനെയാ ചെയ്ത് തീർക്കുക. പക്ഷെ ചെറുത് കാണുമ്പോൾ അല്ല ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ നിസ്സാരല്ലേ എന്ന് നമുക്ക് തോന്നൂല്ലേ. ആ നിസ്സാരാണെന്ന് തോന്നുന്ന എളുപ്പമുള്ളതാണ് എപ്പോഴും നമ്മൾ എടുക്കുക അല്ലേ. എളുപ്പ വഴിയാണ് എപ്പോഴും നമ്മൾ അന്വേഷിക്കുക. അപ്പോൾ ഈ ചെറുത് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ചെയ്യും. ഇതല്ലേ ഉള്ളൂ അല്ലേ, ഇത്രയല്ലേ ഉള്ളൂ, ഇതൊക്കെയല്ലേ ഞാൻ ഫോക്കസ് ചെയ്യേണ്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി അത് ആ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കാൻ നോക്കും. കാരണം നമുക്ക് വേറെ ചിന്തിക്കാനില്ല, ഒരു ചാപ്റ്റർ പഠിച്ചാൽ മതി. അതും ഒരു ചാപ്റ്റർ പഠിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, അതിൽ എന്തൊക്കെ ഇമ്പോർട്ടൻറ്റ് നോട്ട്സ് ഉണ്ട് എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ക്ലാരിറ്റിയോട് കൂടി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ചിന്തിച്ച് കാട് കയറ കാട് കയറേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മളെന്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം ഈസിയാണ് നമ്മൾ goals achive ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പേജ് പഠിക്കുമ്പോൾ നമുക്ക് മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് പേജ് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും അല്ലേ. അതേപോലെ ഒരു ബുക്ക് വായിക്കണം എന്നുള്ളതാണെങ്കിൽ ഇങ്ങനെ ആയാൽ പോരെ. നിങ്ങൾ ഇതുവരെ ബുക്ക് വായിക്കാൻ തുടങ്ങാത്ത ആൾക്കാരാണ്, പക്ഷെ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ഗോളുണ്ട്, എത്ര ബുക്ക് ഞാൻ വായിച്ചു തീരും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഇത്ര പേജ് ഞാൻ വായിച്ചു തീർന്നാൽ ഒരു മാസം കൊണ്ട് എനിക്ക് ഇത്ര പേജ് വായിച്ച് തീർക്കാൻ പറ്റൂലേ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പേജ് ഒരു ദിവസം വായിച്ചു തീർക്കാൻ നോക്കും, അല്ലെങ്കിൽ ഈ ഒരു പേജ് പഠിക്കാൻ വേണ്ടി നോക്കും. കാരണം നമുക്ക് നമ്മൾ ബ്രെയിന് പറയുന്നുണ്ട് ഇത് നിസ്സാരാണ്, ഒരു പേജല്ലേ ഉള്ളൂ, ആ ഒരു പേജിൽ ഫുള്ളൊന്നും പഠിക്കണ്ടല്ലോ, ഇത്ര നോട്ട്സ് അല്ലേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ മാർക്ക് ചെയ്ത കാര്യങ്ങളല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയല്ലേ ഉള്ളൂ പഠിക്കാൻ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രെയിന് പറയുന്നുണ്ട്. കാരണം ബ്രെയിനിലേക്ക് നമ്മൾ കൊടുത്തു, പത്ത് ചാപ്റ്ററിലേക്ക് ഫോക്കസ് ചെയ്യണ്ട, ഈ ഒരു ചാപ്റ്റർ ഈ ഒരു പേജിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേജ് എന്ന് കേൾക്കുമ്പോൾ ആ ഇത് കുറഞ്ഞില്ലേ എന്ന് ബ്രെയിനിന് തോന്നും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും.
എപ്പോഴും നമ്മളിപ്പോൾ ഒരു മന്ത്ലി ഈ ഗോള് മാത്രം എഴുതിയിട്ടില്ല, പത്ത് ചാപ്റ്റർ പഠിക്കണം എക്സാമിന് മുന്നായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലേക്ക് എന്താ വരാ, അള്ളാ പത്ത് ചാപ്റ്റർ എങ്ങനെയാണ് ഞാൻ പഠിച്ചു തരാ, ഇങ്ങനെ നമ്മൾ പഠിക്കുന്നോ ഇതാണ് ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ പഠിച്ചതും കൂടി നമ്മൾ മറന്നു പോവാണല്ലേ. അവിടെ പേടിയും കൂടി വരുമ്പോൾ നമ്മൾ മറന്നു പോവാണ് ചെയ്യുന്നത്. നമ്മൾ പഠിച്ചതും കൂടി അവിടെ മറന്നു പോവാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ മറ്റേത് ഒരു പേജ് വായിച്ചാൽ മതിയല്ലോ, ഒരു പേജ് പഠിച്ചാൽ മതിയല്ലോ എന്ന് കേൾക്കുമ്പോൾ ഒരു പേജല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ, അതിപ്പോൾ ചെയ്തു തീർക്കാലോ, ഇപ്പോൾ പഠിച്ചു തീർക്കാലോ, നിസ്സാരമായിട്ട് തോന്നുമ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവും അല്ലേ. അപ്പോൾ പേടിയാവുമ്പോൾ, എപ്പോഴും പേടി വരുമ്പോൾ, വലുതിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പേടിയാണ്. അപ്പോൾ ചെയ്യുന്നോറ് പേടി വരുന്ന സമയത്ത് ചെയ്തതൊന്നും ഇല്ലാണ്ടാവും അല്ലേ. ഇപ്പോൾ നിങ്ങൾ പേടിച്ചുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ പഠിച്ചതൊക്കെ മറക്കും, ഉറപ്പായിട്ടും മറക്കും. എന്നാൽ കോൺഫിഡൻസോട് കൂടി എനിക്ക് പഠിക്കാൻ പറ്റും എന്ന് കോൺഫിഡൻസോട് കൂടി പഠിച്ചു നോക്കിയേ, എപ്പോഴും നിങ്ങൾക്ക് ആ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും. അതിനു വേണ്ടിയിട്ട് ഈ ഒരു പേജിലേ പഠിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് പഠിക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ എന്ന് നമ്മളെ ബ്രെയിന് പറയാൻ തുടങ്ങും. നമ്മളതിൽ വിശ്വസിക്കും, ആ എനിക്കിത് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് മനസ്സിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും, ആ ഒരു പേജിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് പോകുമ്പോൾ ആ പേജ് നമുക്ക് പഠിക്കാൻ പറ്റും. നല്ല ക്ലാരിറ്റിയോട് കൂടി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫോക്കസോട് കൂടിയിട്ട് പഠിക്കാൻ പറ്റും. ഇങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ goals സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, എന്തായാലും ഞാൻ റിപ്ലൈ തരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഒരു ബെറ്റർ പേഴ്സണായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു one year membership നമുക്ക് നടക്കുന്നുണ്ട്. ഒരു better you one year membership. നിങ്ങൾക്കതിലേക്ക് join ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിലേക്ക് ജോയിൻ ചെയ്യാം. എന്തൊക്കെയാണ് അതിൽ ഫോക്കസ് ചെയ്യുന്നത്, പിന്നെ അതെന്തൊക്കെയാണ് അതിൽ പറയുന്നത്, എങ്ങനെയാണ് ക്ലാസ് നടക്കുക എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.